ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചിട്ട് അൻപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ആര്യഭടനോടുള്ള ആദരസൂചകമായാണ് ആര്യഭട്ട എന്ന പേര് ഈ ഉപഗ്രഹത്തിന് നൽകിയത്. മുന്നൂറ്റി അറുപത് കിലോഗ്രാം ഭാരവും വൺ പോയിൻറ്റ് ഫോർ മീറ്റർ വ്യാസവുമുള്ള ബഹുഭുജാകൃതിയിലുള്ള ഒരു ബഹിരാകാശ പേടകമായിരുന്നു ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് റഷ്യയിലെ കാപ്പൂസ്റ്റിൻ യാറിൽ നിന്ന് യു എസ് എസ് ആറിൻ്റെ കോസ്മോസ് ത്രീ എം എന്ന റോക്കറ്റിലേറി ആര്യഭട്ട ബഹിരാകാശം തൊട്ടു. ജ്യോതിശാസ്ത്ര പരീക്ഷണങ്ങളും ഗാമ എക്സ്റേ വികിരണങ്ങളുടെ പഠനവുമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. വിക്ഷേപിച്ച് കുറച്ച് ദിവസത്തിനകം ഇലക്ട്രിക്കൽ തകരാറിനെ തുടർന്ന് ആര്യഭട്ട പ്രവർത്തനരഹിതമായി. എങ്കിലും പതിനേഴ് വർഷം ഇത് ഭ്രമണപഥത്തിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി പതിനൊന്നിന് ആര്യഭട്ട ഭൗമാന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തി കത്തി നശിച്ചു.